എല്ലാവരും ഹൃദ്യമായ ഒരു വരവേൽപ്പ് കൊടുക്കുക. അവർക്ക് ആദ്യമായിട്ടുള്ള സംരംഭം.
എന്റെ അമ്മ, വെള്ളം ഭയങ്കര കയ്പ്.
ആ, അത് കുഴപ്പമില്ല. Hello, good morning. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ കറുപ്പും കറുപ്പും ഇട്ട് സുന്ദരിയായിട്ട് എങ്ങോട്ട് പോവാണെന്ന് വെച്ചാൽ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ കേൾക്കുന്നവർ വിചാരിക്കും ഇവള് സുന്ദരിയാണെന്ന് സ്വയമേ തന്നെ പറയുന്നുണ്ടല്ലോ എന്ന്. മതി, കാരണം മറ്റാരും പറഞ്ഞില്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മൾ സുന്ദരിയാണെന്ന് കരുതിയാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ മറ്റാരും അത് പറഞ്ഞില്ലെങ്കിൽ നമുക്കൊരു വിഷമവും തോന്നൂല കേട്ടോ. എപ്പോഴും നമുക്ക് നമ്മളെപ്പറ്റി തന്നെ ഒരു മതിപ്പുണ്ടായാലേ ബാക്കിയുള്ളവർക്കും അത് ഉണ്ടാവൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ കേട്ടോ. എന്തായാലും അപ്പം റെഡി ആയിട്ട് നമ്മളിത് അവിടെ പോവാണെന്ന് ഞാൻ പറഞ്ഞു, ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോവാണെന്ന്. അപ്പോൾ അവിടെ പാപ്പുവിൻ്റെ ഒരു ഡാൻസൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ പാപ്പുക്കെ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. അപ്പം നമ്മൾ ഊബറിലാണ് കേട്ടോ പോണത്. ഞാനും പാപ്പുവും അനിയത്തിയും ബസ്സും കൂടെയാണ് പോകുന്നത്, വേറെ ആരുമില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ആദ്യം കുഞ്ഞമ്മയുടെ വീട്ടിൽ കയറിയിട്ട് പോകാമെന്ന് കരുതി കേട്ടോ. കാരണം കുഞ്ഞമ്മയുടെ വീടിനടുത്തുള്ള ഫംഗ്ഷനാണ്, അവരുടെ ഒരു കൂട്ടായ്മയുടെ പത്താമത്തെ ആനിവേഴ്സറിയാണ്. അപ്പം അതിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങളിതാ ഓഡിറ്റോറിയത്തിലെത്തി. ഇതാ എൻ്റെ കസിൻ ഇരിപ്പുണ്ട്, നന്ദു. അവൻ ബാംഗ്ലൂരാണ് കേട്ടോ. അപ്പം അവൻ വന്നിട്ടുണ്ടായിരുന്നു, അവനൊരു അവാർഡൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കൃത്യ ടൈമിൽ തന്നെ നമ്മുടെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ പ്രോഗ്രാം. അങ്ങനെ പാപ്പുവാണ് സ്പെഷ്യൽ ഗസ്റ്റിന് പൂവൊക്കെ കൊടുത്തേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, ഇനാഗുറേഷനൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് സഹായങ്ങളെല്ലാം അവിടെയുള്ള പാവപ്പെട്ട കുറച്ച് ആൾക്കാർക്കൊക്കെ ഈ എന്താ പറയുക കിറ്റ് വിതരണമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ പാപ്പുവിൻ്റെ ഡാൻസിന് വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ഞാൻ പാട്ടൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാപ്പുവിൻ്റെ ഡാൻസൊക്കെ തുടങ്ങി. എന്താണെന്നറിയില്ല, ഇത്തവണ ഡാൻസ് കളിക്കാവോ എന്ന് ചോദിച്ചപ്പോൾ നോ പറയാതെ യെസ് എന്ന് പറഞ്ഞു കേട്ടോ. മറ്റേത് കുറേ തവണ നമ്മൾ നിർബന്ധിക്കണം കളിക്കോ കളിക്കോ എന്ന് ചോദിച്ചിട്ട്. ഇത്തവണ അതൊന്നും വേണ്ടി വന്നില്ല. കളിക്കാവോ എന്ന് ചോദിച്ചപ്പോഴേ ഞാൻ കളിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നന്നായിട്ട് കളിച്ചു. എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ. കാരണം ഡാൻസ് ക്ലാസ്സിലത് നമ്മൾ ഗ്രൂപ്പായിട്ടാണ് അവളത് കളിച്ചിട്ടുള്ളത്. ഒറ്റയ്ക്ക് കളിക്കുന്ന ആദ്യമായിട്ടാണ് കേട്ടോ, അതും ഇത്രയും ഒരു ഓഡിയൻസിൻ്റെ ഫ്രണ്ടിൽ. പക്ഷെ നന്നായിട്ട് തന്നെ കളിച്ചു കേട്ടോ. അങ്ങനെ കളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചിലങ്കയൊക്കെ അഴിക്കുമായിരുന്നു. അതിനുശേഷം വേറെയും കുഞ്ഞു കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞമ്മയുടെയൊക്കെ ഡാൻസ് ആയിരുന്നു. ഇതിനിടയ്ക്ക് പപ്പുവിന് ലോട്ടിട്ടിട്ടൊരു ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കുഞ്ഞമ്മയുടെ ഡാൻസൊക്കെ തുടങ്ങി കേട്ടോ. അടിപൊളിയായിട്ട് ആ ഒരു എന്താ പറയുക കുഞ്ഞമ്മയുടെ ആ ഒരു ടീമൊക്കെ നന്നായിട്ട് കളിച്ചു കേട്ടോ. ഡാൻസ് കളിക്കാനായിട്ട് പ്രായമൊന്നും ഒരു പ്രശ്നമേ ഇല്ല. ഡാൻസ് എന്ന് മാത്രമല്ല, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യാനായിട്ട് പ്രായം ഒരു തടസ്സമേ ഇല്ല. നമുക്കിഷ്ടമുണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ ആ ഡാൻസൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അപ്പൂസ് സ്റ്റൂ ആയിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ പാപ്പു ഡാൻസ് കളിച്ചതിന് പാപ്പുവിനൊരു സ്പെഷ്യൽ ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതും കിട്ടി. പിന്നെ ഒരു മാജിക് ഷോ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ടാണ് പിന്നെ നമ്മൾ ഇറങ്ങിയിട്ട്. അതോ നിൽക്കുന്നതാണ് കൊച്ചിച്ചനും കുഞ്ഞമ്മയും. അങ്ങനെ പിന്നെ അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്നിട്ട് കുഞ്ഞമ്മയുടെ വീട്ടിലാണ് കേട്ടോ വന്നത്. കാരണം അവിടെ നിന്ന് നന്ദു തിരിച്ച് വീട്ടിൽ നമ്മുടെ വീട്ടിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവിടെ വന്ന് പാപ്പു പാപ്പുവിൻ്റെ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് നോക്കി. ലഞ്ച് ബോക്സ് ആയിരുന്നു കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. അങ്ങനെ അത് അവിടുന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ എൻ്റെ വീട്ടിലെ അവസ്ഥ ഇതായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, മരപ്പെട്ടി മച്ചിന്ന് താഴെ വീണതാണ് കേട്ടോ. മൊത്തം തകർത്തു. അപ്പോൾ ഇനി ഇതെല്ലാം വൃത്തിയാക്കണം. അപ്പോൾ ഇന്നത്തെ രാത്രി ശിവരാത്രിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. Tata, bye.